ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ Abshar എടുക്കാം. നമ്മളതാ ജിജി ഉണ്ട്. ജിജി പഴയ ഇവിടുത്തെ പ്രവാസി തന്നെയാണ്, പിന്നെ പുതിയ വിസക്ക് വന്നാണ്. അപ്പോൾ എന്ത് ചെയ്യണോ, Abshar എന്തോന്നാക്കണം, ഏതാ ഫിംഗറൊക്കെ വെച്ചിങ്ങാട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് എടുക്കുന്ന ഇപ്പം അങ്ങ് കാണിച്ചു കേട്ടോ.
അപ്പോൾ Saudi യിൽ നിർബന്ധമുള്ള സംഭവമാണ് Abshar രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞത്.
ഓക്കെ.
ഇതൊരു സൈറ്റാണ്. ഇതിൽ ഫുള്ള് നമ്മളെ എല്ലാ ഡീറ്റെയിലും അതിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇക്കാമ നമ്പർ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം അതിൽ. അപ്പോൾ അതിന് വന്നതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ്, ഒരു ATM machine മാതിരിയുള്ള സാധനമാണിത്. അപ്പോൾ നേരെ ലാംഗ്വേജ് മോൾ ലെഫ്റ്റ് സൈഡിൽ അത് ചേഞ്ച് ചെയ്യാം. എന്നിട്ട് വരുന്ന ഓപ്ഷനുകളുണ്ട് നമ്പർ ചേഞ്ച് ചെയ്യാൻ, പുതിയ ഇക്കാമൻ്റെത്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് കാണും. അതിൽ രജിസ്റ്റർ അടിക്കുക, ക്ലിക്ക് ചെയ്യുക എന്നപോലെ അഗ്രി ചെയ്ത് കൊടുക്കാണ്ട് അതൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളോട് നമ്മളെ പുതിയ ഇക്കാമ നമ്പർ ചോദിക്കും. അപ്പോൾ ആ ഇക്കാമ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക ഫസ്റ്റ്. അപ്പോൾ ഒന്നും കൂടി അത് കൺഫേം ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ യെസ് അടിച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്ത നമുക്ക് പിന്നെ നമ്മളെ ബോർഡർ നമ്പറോ പിന്നെ പാസ്പോർട്ടോ ഏതെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾ വന്ന പാടെ സിം എടുത്തിട്ടുണ്ടാവും, മൊബൈൽ നമ്പർ, ആ നമ്പറാണ് ചോദിക്കുക. ആ നമ്പറല്ല, നമ്പർ കൊടുത്താൽ മതി, പ്രശ്നമില്ല. അപ്പോൾ അടുത്ത് മൊബൈൽ നമ്പറാണ് ചോദിക്കുന്നത്. ആ നമ്പർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്നും കൂടി ഓക്കെ അല്ലെന്ന് ചോദിക്കുകയാണ്, യെസ് അടിച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ നമ്മളോട് എന്താ പറയുന്നത്, അങ്ങോട്ട് കൺഫേം ആയാൽ ഫിംഗർ വെക്കാൻ പറയും. വലത്തെ സൈഡ് ചൂണ്ടുവിരൽ ഫസ്റ്റിൽ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതൊന്ന് സ്കാൻ ചെയ്ത് സെറ്റായി കഴിഞ്ഞാൽ അടുത്ത് വരുന്ന പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ചൂണ്ടുവിരലാണ്. അപ്പോൾ അതും കൂടി ഒന്ന് സ്കാൻ ചെയ്യാം. അപ്പോൾ അത് സ്കാൻ ചെയ്ത് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരികയെന്ന് പറഞ്ഞാൽ ഫോണിലേക്ക് നമ്മൾ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മളതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഏതായാലും OTP അടിച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് ഒന്നുകൂടി ചോദിക്കുക റെഡിയാണോ അല്ലേ എന്നുള്ളത്. അങ്ങനെ അതിലും നിങ്ങൾ യെസ് അടിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വരികയെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൊടുത്തൊക്കെ റെഡിയാണോ അല്ലെന്ന് ചോദിക്കും. അപ്പോൾ അതിൽ ടിക്ക് ഇട്ട് കൊടുക്കുക. ടിക്ക് ഇടുന്നിടത്ത് നിങ്ങൾ ഞെക്കിയാൽ എത്ര ആയാലും ഇത് വരില്ല. അതിന് കുറച്ച് മാറ്റിയിട്ടൊന്ന് ഫിംഗർ മാറ്റിയിട്ടൊന്ന് അവിടെ ഞെക്കി കൊടുക്കുക. അന്നപ്പോൾ അവിടെ ടിക്ക് വരും. ഓക്കെ അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നേരെ നിങ്ങളെ ഫോണിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് വരും. ആ പാസ്വേഡും നിങ്ങളെ ID നമ്പറും അടിച്ച് നിങ്ങളെ അബ്ഷിറിൽ കയറി കഴിഞ്ഞാൽ അടിച്ച് കൊടുത്താൽ നിങ്ങളെ ഫുൾ ഡീറ്റെയിൽ ഓപ്പൺ ആവും. Okay, thank you.